പ്രിയ ദൈവജനമേ, അമേരിക്കയിലിരുന്നു കൊണ്ട് വീണ്ടും GC media വഴി നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ രൂപതയുടെ ആസ്ഥാനത്ത് നടന്ന സമര കോലാഹലങ്ങൾ കണ്ടിട്ട്, അവിടെ നടന്ന നിൽപ്പ് സമരം കണ്ടിട്ട് ലോകത്തെമ്പാടുമുള്ള സീറോ മലബാർ സഭാ വിശ്വാസികൾ അങ്ങേയറ്റം വേദനയിലാണ്. എന്തടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള ഒരു സമരം ഇത്ര പ്രാധാന്യമുള്ള ഒരു ക്രിസ്മസ് ദിനത്തിൽ രൂപതയുടെ ആസ്ഥാനത്ത് എറണാകുളത്ത് ബഹുമാനപ്പെട്ട വൈദികർ സംഘടിപ്പിച്ചത്? അതിന്റെ ആവശ്യകത എന്തെന്ന് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. നമുക്കറിയാം, സീറോ മലബാർ സഭയുടെ രണ്ട് കർദിനാളന്മാർ അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. സീറോ മലബാർ സഭയുടെ 60-ഓളം വരുന്ന ബിഷപ്പുമാര് അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ബിഷപ്പുമാര് വിവിധ സ്ഥലങ്ങളിൽ വിവിധ രൂപതകളിൽ അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. സീറോ മലബാർ സഭയുടെ 10,000-ത്തോളം വരുന്ന വൈദികര് അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും സേവനമനുഷ്ഠിക്കുന്ന വൈദികര് അർപ്പിക്കുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. ഇനി ഏതെങ്കിലും വൈദികൻ എറണാകുളം അതിരൂപതയിൽ നിന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റേത് രൂപതയിൽ ചെന്നാലും അവിടെയും അർപ്പിക്കാൻ പോകുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. സീറോ മലബാർ സഭയിലെ 50 ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾ ഇന്ന് അർപ്പിക്കുന്നതും പങ്കെടുക്കുന്നതും ഏകീകൃത വിശുദ്ധ കുർബാനയിലാണ്. പിന്നെ എന്തിനാണ് എറണാകുളത്തെ ഏതാനും വൈദികരും ഏതാനും മൽമായരും ഈ കുർബാനയുടെ പേരിൽ ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വേരിയന്റ് അനുവദിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ സഭ വിട്ടു പോകും എന്ന വാദഗതി ഉന്നയിക്കുന്നത്? എത്രയോ അർത്ഥമില്ലാത്ത അവകാശവാദങ്ങളാണ്. സഭയുടെ 98%, 99% വിശ്വാസികളും വൈദികരും മെത്രാന്മാരും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന വൈദികരും വിരലിലെണ്ണാവുന്ന അൽമായരും കൂടി സഭയെ മുൾമുനയിൽ നിർത്തുന്നത് ശരിയോ തെറ്റോ എന്ന് അതിന് നേതൃത്വം വഹിക്കുന്നവര് ചിന്തിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു ക്രൈസ്തവന്റെ ആരംഭവും അവന്റെ ആധാരവും അവന്റെ അവസാനവും ക്രിസ്തുവാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിലിരിക്കുന്നു എന്ന ബോധ്യവും ബോധവും നമുക്കുണ്ടാകണം. നമ്മിലിരിക്കുന്ന ക്രിസ്തുവാകുന്ന വിത്തിനെ വെള്ളവും വളവും നൽകി വളർത്തി വലുതാക്കി അതിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. സ്നേഹത്തിന്റെയും ക്ഷമയുടെയും വിധേയത്വത്തിന്റെയും അനുസരണത്തിന്റെയും ഐക്യത്തിന്റെയും ഒക്കെ ഫലം പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ഓരോ ക്രൈസ്തവനും എന്ന കാര്യം നാം മറന്നുപോകരുത്. നമുക്കറിയാം, മാമോദീസായിലൂടെ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗതലത്തിൽ ഇരുത്തപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കാൻ, ക്രിസ്തുവിന്റെ പരിമളം ലോകത്തിൽ പകർത്താൻ, ഭൂമിയുടെ ഉപ്പാകാൻ, ലോകത്തിന്റെ വെളിച്ചമാകാൻ, പ്രപഞ്ചത്തിന്റെ പുളിമാവായി മാറാൻ വിളിക്കപ്പെട്ടവനാണ് നാം ഓരോരുത്തരും എന്ന കാര്യം നാം മറന്നുപോകരുത്. പൗരോഹിത്യം ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പദവിയാണ് എന്ന കാര്യം വൈദികർ മറന്നുപോകരുത്. ബൈബിൾ വചനം ഇപ്രകാരം പറയുന്നു.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന തിരുവചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്ന ഒരേ ഒരു കാര്യമിതാണ്: ക്രിസ്തുവിന് വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കാനും ക്രിസ്തുവിന്റെ ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്വായത്തമാക്കുവാനും പുരോഹിതനും അൽമായനും ക്രിസ്തുവിനെ രാജാവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും അതിനുവേണ്ടി പണിയെടുക്കണം, പാടുപെടണം എന്ന് തന്നെയാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ ലോകം കണ്ണും നട്ട് കാത്തിരിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തെയാണ്. അതുകൊണ്ട് നമ്മുടെ സഭയിൽ നിന്ന് നടമാടുന്ന എല്ലാ വഴക്കുകളും അവസാനിപ്പിച്ചുകൊണ്ട് സഭയുടെ ഐക്യത്തിനും സഭയുടെ ഒത്തൊരുമയ്ക്കും വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രയത്നിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എറണാകുളത്തെ വൈദികര് ഇനിയും അവരുടെ ധാർഷ്ട്യ മനോഭാവവും എളിമയില്ലാത്ത മനോഭാവവും മാറ്റിവെച്ചിട്ടുകൊണ്ട് സഭയ്ക്ക് വിധേയപ്പെടാനും സഭയ്ക്ക് വേണ്ടി സ്നേഹത്തോടുകൂടി സഭാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സഭയുടെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും ഒരുമയോടുകൂടി മുന്നോട്ട് വരണമെന്നും സമരപരിപാടികളെല്ലാം അവസാനിപ്പിക്കണമെന്നും എറണാകുളത്തും പൂർണ്ണമായും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നും ഒരു വൈദികനെ പോലും നമുക്ക് നഷ്ടപ്പെടാൻ ഇടയാക്കരുതെന്നും മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരത്തിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.